വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഉന്നത പദവി കേന്ദ്ര സർക്കാരിൽ നിന്ന് ശശി തരൂരിന് കിട്ടിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി നേരിട്ട് തരൂരുമായി ഇക്കാര്യം സംസാരിച്ചുവെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. തരൂരിന് പാർട്ടി നൽകിയ പദവികൾ തിരിച്ചെടുക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമായി ഇപ്പോൾ പുറത്തുവരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിദേശ പര്യടനത്തിനുള്ള പ്രതിനിധികളെ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ വിശദീകരിച്ചിട്ടുണ്ട്. പാർട്ടിയുമായി നിരന്തരം കലഹിച്ച് അവിടെ തന്നെ തുടരുമോ അതോ ബി ജെ പിയിലേക്കുള്ള വഴിവെട്ടലോ? രണ്ടും കൽപ്പിച്ചുള്ള ശശി തരൂരിന്റെ നീക്കത്തിൽ അഭ്യൂഹങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂർ കേന്ദ്ര സർക്കാരിനോട് കൂടുതൽ അടുക്കുകയാണ്. വിദേശകാര്യ വിദഗ്ധനായ തരൂരിന്റെ സേവനം തുടർന്നങ്ങോട്ട് പ്രയോജനപ്പെടുത്താൻ സർക്കാരും നീക്കം നടത്തുകയാണ് എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് തരൂരിനോട് സംസാരിച്ചു എന്ന സൂചനകളുമുണ്ട്. വിദേശങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഒരു നയതന്ത്ര തസ്തികയിൽ തരൂരിനെ നിയമിക്കാൻ പ്രധാനമന്ത്രി തന്നെയാണ് ഏറെ താൽപ്പര്യപ്പെടുന്നത്. ഒരു ഓണററി പദവിയെങ്കിൽ തരൂർ എം പി സ്ഥാനം രാജിവെക്കേണ്ടതില്ല. രാഷ്ട്രീയ പദവിയല്ലെങ്കിൽ അയോഗ്യതയ്ക്കുള്ള മാനദണ്ഡം ബാധകമില്ല. എന്നാൽ കോൺഗ്രസ് ഇതിന് അനുമതി നൽകിയിട്ടില്ല. തരൂരിന്റെ നീക്കങ്ങളെ ഏറെ ജാഗ്രതയോടെയാണ് കോൺഗ്രസ് വീക്ഷിച്ചു വരുന്നത്. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തരൂരിനെ മാറ്റാൻ ആവശ്യപ്പെടണമെന്ന് എ ഐ സി സി നേതൃത്വത്തോട് നേതാക്കൾ ആവശ്യപ്പെട്ടതായാണ് വിവരങ്ങൾ.